അവർ തമ്മിലുള്ള ആത്മബന്ധത്തിനെ പറ്റി. അതുകൊണ്ട് അദ്ദേഹം ഒരു ദിവസം മുമ്പേ കുറ്റവിമുക്തനാകണം, അല്ലെ സംശയത്തിന് അതീതനായി മാറണം.
ഓക്കെ mahesh Panicker, ജയറാം ഒരു യഥാർത്ഥ വിശ്വാസി ആണെങ്കിൽ ശബരിമലയിൽ അയ്യപ്പൻ്റെ സ്വത്തുവകകൾ വീട്ടിൽ പൂജിക്കാൻ അനുവദിക്കുമായിരുന്നു. ആ ഈ പൂജ നടത്തുക വഴി അദ്ദേഹം ഒരു മഹാപരാധമല്ലേ ചെയ്തത്? മാത്രമല്ല, ഈ പ്രദർശന വസ്തുക്കളാക്കി എന്ന ആചാര ലംഘനത്തിന് അദ്ദേഹം പ്രായശ്ചിത്തം ചെയ്യേണ്ട സമയവും അതിക്രമിച്ചില്ലേ ശ്രീ mahesh Panicker?
ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കുറെ ദുരൂഹമായ വസ്തുതകളുണ്ട് ജയറാമിന്റെ കേസിൽ. കാര്യം അതൊരു ഇതൊരു മൂന്ന് സംഭവമാണ്. നമ്മൾ പക്ഷേ ഇതെല്ലാം കൂടെ ഒറ്റ കണക്റ്റഡ് ആയിട്ട് ഈ ദ്വാരപാലക പാളി എന്നും പറഞ്ഞാണ് ചിന്തിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് മൂന്ന് സാധനങ്ങളുണ്ട്. ഒന്ന് കട്ടള, ഒന്ന് കതക്, മൂന്ന് ഈ ദ്വാരപാളികൾ. ഈ കട്ടള കതകിലാണ് ഇവർ ഫസ്റ്റ് തുടങ്ങുന്നത്. കതകെന്ന് പറഞ്ഞാൽ മാർച്ച് രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പതിനൊന്നിനാണ് ഇതുകൊണ്ട് തിരിച്ച് ഫിറ്റ് ചെയ്യുന്നത്. അതായത് അവിടുന്ന് പൂജിച്ച് മദ്രാസിൽ നിന്നൊക്കെ പൂജ നടത്തി ജയറാം ഉൾപ്പെടെ പങ്കെടുത്തിട്ടുണ്ട്. ആ കട്ടള ഈ കോട്ടയത്തുള്ള പള്ളിക്കത്തോടുള്ള ഒരു ക്ഷേത്രത്തിൽ വെച്ചിട്ട് അവിടെ ഒരു പൂജയിൽ ജയറാം ഒരു മഞ്ഞ ഷർട്ടൊക്കെ ഇട്ട് ഒരു ടെമ്പോയുടെ പുറകിൽ ഇങ്ങനെ ഇരുന്ന് പോകുന്ന ഒരു ഒരു ഇമേജ് നമ്മളെല്ലാം മാധ്യമങ്ങളിൽ കണ്ടിട്ടുണ്ട്. അപ്പം അതാണ് ആദ്യം തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് രണ്ടാം അപ്പം ആ ആ ഒരു കട്ടള ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അത് കൊണ്ടുവന്നിട്ടാണ് ആ കഥക് കഥ കഥക് എന്ന് പറയുന്നത് കഥക് കൊണ്ടുവന്നിട്ടാണ് ഈ പഴയ കഥ ഇളക്കുന്നതും അത് കഴിഞ്ഞിട്ട് പിന്നെ കട്ടള കട്ടളപ്പാളി ഇളക്കുന്നതും. അതിന്റെ ഓർഡർ വരുന്നത്, അതായത് കട്ടളപ്പാളി ഇളക്കാനുള്ള ഓർഡർ കൊടുക്കുന്നത് ജൂലൈ അഞ്ചാം തീയതിയാണ്. അപ്പം ഇതിനകത്ത് ഈ ഡേറ്റുകളൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഈ ജയറാം ഇതിനെക്കുറിച്ച് അത് കഴിഞ്ഞിട്ട് പിന്നാണ് ഈ പറഞ്ഞ ജയറാമിന്റെ വീട്ടില് ഈ പറഞ്ഞ നമ്മുടെ ദ്വാരപാലക പാളി വീട്ടിൽ വെച്ച് പൂജിക്കുന്നത്. മറ്റേ ആ കട്ടള ചെയ്യുന്നത് സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഓഫീസിലാണ്. എന്നിട്ട് പക്ഷെ അത് അതാണ് നമ്മൾ ആദ്യം മാധ്യമങ്ങൾ വരികയും മാധ്യമങ്ങളിൽ ചർച്ച വരികയും അതിന് ജയറാം പ്രതികരിക്കുകയും ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട് ഈ കട്ടളപ്പാളി അവിടെ വെച്ച് പൂജിച്ചു, അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കണ്ടു, ജസ്റ്റ് അപ്പൊ നിങ്ങൾ അങ്ങോട്ട് പോവല്ലേ, ഒരു ടെമ്പോയിലല്ലേ പോകുന്നത്, പോകുന്ന വഴി ജസ്റ്റ് എന്റെ വീട്ടിലോട്ടൊന്ന് കയറ്റി വെച്ചോളൂ, നമുക്കൊരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇതും കൊണ്ട് പോവാം എന്ന് വളരെ നിസാരമായിട്ട് പറയുന്ന ഒരു സംഭവമാണ്. പക്ഷെ അതിന്റെ പൂജ, ആ പൂജ നടക്കുന്ന ഒരു ദിവസത്തെയോ രണ്ടു ദിവസത്തെയോ ഒരാഴ്ചത്തെയോ ഒക്കെ മുന്നൊരുക്കത്തിൽ വളരെ വിശാലമായ ഇതാര ആ ചിത്രം അന്ന് വന്നിട്ടില്ല. ആക്ച്വലി ഈ മൂന്ന് സാധനങ്ങൾ മൂന്ന് ടൈം പീരീഡിലാണ്. മാർച്ചില് മാർച്ച് പതിനൊന്നില് ആദ്യത്തെ കതക് ഫിറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് ജൂലൈയിലാണ് ഈ പറഞ്ഞ സ്മാർട്ട് ക്രിയേഷൻസിന്റെ മറ്റേ ഇതിലോട്ട് കൊണ്ടുപോകാനായിട്ട് മുപ്പത്തൊമ്പത് ദിവസത്തെ ട്രാവലൊക്കെ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു സംഭവം ഉണ്ടാകുന്നത്. അപ്പം ഇത് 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 കഴിഞ്ഞിട്ട് സെപ്റ്റംബറിലാണ് ഈ സാധനം അടുത്തത് നമ്മുടെ ഈ കട്ടളപ്പാ മറ്റേ ദ്വാരപാലക പാളി ചെയ്ത് രണ്ടാമത് കൊണ്ടുവരുന്നത്, മൂന്നാമത്തെ സാധനം. അപ്പൊ ഈ മൂന്നിനകത്തും ഇദ്ദേഹമുണ്ട്. അതാ അതിനകത്ത് നമ്മൾ വേറൊരു കാര്യം കൂടെ കൂടി ആലോചിച്ച് വായിക്കേണ്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ കോട്ടയത്തെ വാസുദേവൻ പോറ്റിയുടെ ആ ഒരു ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മുടെ മണി മോഷണം പോയിരിക്കുന്നത്. അപ്പൊ ആദ്യത്തെ ഒരു വലിയ ഈ സ്മാർട്ട് ക്രിയേഷന്റെ സഞ്ജീവ് ഭണ്ഡാരിയൊക്കെ ജയറാമിന്റെ വീടുകളിൽ വന്നിട്ടുണ്ട്. അപ്പം ഇവർക്കാണ് ഈ ആന്റി കച്ചവടം ഉള്ളത്. അപ്പം ആന്റി കച്ചവടമായിട്ട് ബന്ധപ്പെട്ട് ഈ സിനിമാ ബന്ധങ്ങൾ, ഈ സാധനമൊക്കെ മേടിക്കണമെങ്കിൽ ഈ കാശുള്ളവർക്കല്ലേ പറ്റൂ, സാധാരണ ആൾക്കാരില്ല. ഏറ്റവും വലിയ വിചിത്രമായ സംഭവം, ഇത്രയും വലിയ നമ്മളെയൊക്കെ വീടുകളിൽ സാധാരണ ഒരു ഗണപതി ഹോമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഭഗവതി സേവയൊക്കെ ഏതെങ്കിലും ഒരു പോറ്റി വന്ന് നടത്തുവാണ്, നമ്മൾ അദ്ദേഹത്തിന് ഏറ്റവും കുറഞ്ഞ ഒരു അയ്യായിരം രൂപ കൊടുക്കുന്ന ഒരു ന്യാ- ന്യായമായ പാവപ്പെട്ടവരൊക്കെയുള്ളതാണ്. അങ്ങനെ അത്രയെങ്കിലും ചെയ്യേണ്ട ഒരു സംഭവമുണ്ട്, അത്രയ്ക്കൊരു പണിയാണല്ലോ അത്. പക്ഷെ അദ്ദേഹം കൊടുത്ത ഇരുന്നൂറ് രൂപയാണ്. അപ്പൊ അതൊരു വലിയ അതിശയിപ്പിക്കുന്ന, ഞാൻ ഇരുന്നൂറ് രൂപയെ കൊടുത്തുള്ളൂ, അപ്പൊ അത്രേ ഉള്ളായിരുന്നു. അപ്പം അ- അങ്ങ- അങ്ങനെയൊക്കെയുള്ള അവിശ്വസനീയമായ ചില എന്താ പറയുക സിനിമയിലൊക്കെയുള്ള ഡ്രാമാറ്റിക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് അദ്ദേഹം അതിന്റെ ആ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഈ നാരങ്ങ വെള്ളം കുടിക്കാൻ കയറി ഈ പറഞ്ഞ ഇരുന്നൂറ് രൂപ കൊടുത്തത് ഞാൻ വേറെ സാമ്പത്തികമായിട്ട് ഇടപാടില്ല എന്ന് പറയുന്നത്. പക്ഷെ അദ്ദേഹം ഒരു ഒരു ലക്ഷം ഞാൻ കൊടുത്തു കൊണ്ടുവന്ന് വെച്ചാൽ ഞാൻ ഒരു ലക്ഷം കൊടുത്തു എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായി സംശയിക്കാൻ പറ്റും. അപ്പം അങ്ങനത്തെ ഒരു വളരെ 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 വ്യക്തമായ രീതിയിൽ ചെറിയ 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 സംശയങ്ങൾ വരുന്ന കുറെ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പം ഇതെല്ലാം പരിശോധന സത്യം പറഞ്ഞാൽ ഇപ്പൊ മൊഴിയെടുക്കാൻ വിളിപ്പിച്ചിരിക്കുന്ന ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു ധാരണയും ഈ പറഞ്ഞ സഞ്ജീവ് ഭണ്ഡാരിയുടെ ഒക്കെ എന്ന് പറഞ്ഞ ആ
അല്ല, ഇപ്പൊ തന്നെ മാധ്യമങ്ങൾ മാധ്യമങ്ങൾ അദ്ദേഹത്തെ സാക്ഷിയാക്കി മാറ്റിയിരിക്കുകയാണ്. സാക്ഷി.
അത് പക്ഷേ സത്യം പ- അതെ അതെ അത് മുൻകൂർ ജാമ്യം എടുക്കാതിരിക്കാതെ കയറി അകത്തോട്ട് കയറാനുള്ള ആയിരിക്കും എനിക്ക് തോന്നുന്നത്. അതാണ് അതിനകത്തെ കുറിച്ച് പറയാനുള്ളത് കാര്യം. അതൊക്കെ അവരുടെ ഈ എസ് ഐ ടിയുടെ തീരുമാനങ്ങൾ എന്താ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അവരിപ്പോ സാക്ഷിയാക്കുവോ അതൊന്നും ആക്കിയിട്ടല്ല, ആക്കി കഴിഞ്ഞിട്ടല്ലേ നമുക്ക് അങ്ങനെ പറയാൻ പറ്റൂ. തെളിവുകൾ എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമുക്ക് ലോജിക്കലി നമുക്ക് അദ്ദേഹത്തെ, അദ്ദേഹം വളരെ വളരെ ബഹുമാന്യനായ വ്യക്തിയാണ്, കലാകാരനാണ്, ആ, സമൂഹം ഇത് ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷെ അതൊക്കെ സംഭവിച്ചു. പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളിൽ അദ്ദേഹത്തിന്റെ ഇടപെടലും അതിൽ ക- അദ്ദേഹം ചെയ്തിരിക്കുന്ന പ്രതികരണങ്ങളാണ് ഏറ്റവും അത്ഭുതപ്പെടുത്തുന്നത്. എന്നെ അത്ഭുതപ്പെടുത്തുന്ന ആ പ്രതികരണമാണ്. ആ പ്രതികരണത്തിൽ അദ്ദേഹം ഒരിക്കലും ആ, പറയേണ്ടത് ഞാനിപ്പോ ഒരു ഒരു ലക്ഷം കൊടുത്തു എന്നൊക്കെ പറഞ്ഞാൽ അതിനകത്തൊരു ന്യായമുണ്ട്. ഇത് ആ, ഒരു ഇരുന്നൂറ് രൂപ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ പണമായിട്ട് രീതിയിൽ ജസ്റ്റ് ദക്ഷിണയായിട്ട് ഇരുന്നൂറോ അഞ്ഞൂറോ അങ്ങനെ ആ രീതിയിലെ കൊടുത്തു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പം അതിനകത്തൊക്കെ ഒരു ചെറിയ ആവശ്യ നമ്മൾ ആവശ്വസിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ജസ്റ്റ് വന്നപ്പം ആ ഈ പുള്ളി ഈ മൂന്നും കൂടെ കണക്ട് ചെയ്യുന്നില്ല, ഓരോന്നോരോന്ന് വരുമ്പോഴാണ് പറയുന്നത്. നമ്മളെ ഈ മൂന്നും കൂടെ ദ്വാരപാലക പാളി എന്ന് വെച്ചിട്ട് നമ്മൾ സംശയിക്കുന്നത് ആ കട്ടളപ്പാളിയുടെ സ്വാൻ ക്രിയേഷൻസിന്റെ വീട്ടിൽ വെച്ച് നടക്കുന്നത്, അതെന്റെ അവിടെ വെച്ച് നടന്നു പോകുന്ന വഴി എന്റെ വീട്ടിലൂടെ പോകണമെന്ന് പറഞ്ഞു. പക്ഷെ ഇത് തമ്മിലൊരു ഒന്ന് രണ്ട് മാസത്തെ ഗ്യാപ്പ് ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഒരു സെപ്റ്റംബറിലാണ് മറ്റേ നടക്കുന്നത്. അപ്പൊ ഈ മൂന്ന് സാധനങ്ങളിനകത്തും ഇദ്ദേഹം ഇൻവോൾവ് ആണ്. ഒന്ന്, ഈ രണ്ട് സാധനങ്ങൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച് പൂജ ചെയ്ത്.